യു ഡി എഫിലേക്ക് പി വി എൻപറിന്റെ എൻട്രിയെ പറ്റി യു ഡി എഫ് എന്താണ് ക്ലോസ് ചെയ്തത് യു ഡി എഫ് നേതൃത്വത്തിന്റെയോ കോൺഗ്രസ് അറിവോടുകൂടിയല്ല രാഹുൽ സന്ദർശിച്ചിട്ടുള്ളത് യു ഡി എഫ് എന്താണ് ക്ലോസ് ചെയ്തത് അതായത് മുന്നണി പ്രവേശനം എന്ന് പറയുമ്പോൾ ഇന്ന് നേതാക്കന്മാർ പോലും ഇന്നലെ ഇന്നും പറയുന്നതാണ് യു ഡി എഫ് പ്രഖ്യാപിച്ച ഒരു സ്ഥാനാർത്ഥിയുണ്ട് യു ഡി എഫ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞിട്ടൊരാൾക്ക് യു ഡി എഫിലേക്ക് നിൽക്കാൻ കഴിയില്ല അത് തിരുത്തിയിട്ടാണ് യു ഡി എഫിലേക്കുള്ള പ്രവേശനം പോലും സാധ്യമാവുകയുള്ളു ദാറ്റ് ഈസ് എ വെരി ഡിഫറെ ടോപ്പിക് ആ ടോപ്പിക്ക് ഓപ്പൺ ചെയ്യാൻ ഐ ആ നോ വെയർ ഇൻ ദാറ്റ് കപ്പാസിറ്റി ഞാൻ പറയട്ടെ ഐ ആം ഐ ആം ഇൻ നോ ഇൻ ദാറ്റ് കപ്പാസിറ്റി അത് പറഞ്ഞല്ലോ യു ഡി എഫിലേക്ക് പി വി അൻവർ വരണമോ വേണ്ടായോ എന്ന് തീരുമാനിക്കാനോ അഭിപ്രായം പറയാനോ ഉള്ള ഒരു കപ്പാസിറ്റിയും ഉള്ള ഒരാളല്ല ഞാൻ ഞാൻ ഐ എം എ വെരി കമ്പാരിറ്റീവ്ലി ജൂനിയർ പേഴ്സൺ ഞാൻ നിയമസഭയിലെ കന്നിക്കാരനാണ് ഞാനൊരു ജൂനിയർ എം എൽ എ ആണ് ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് മാത്രമാണ് ഞാൻ ഈ മുന്നണിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഇരിക്കുന്ന ഒരാളല്ല സോ ഐ ആം നോ വെയർ ഇൻ എ പൊസിഷൻ ടു സേ എനിത്തിങ് ഓൺ ദാറ്റ് അപ്പോൾ അതല്ല എൻ്റെ വിഷയം എൻ്റെ വിഷയം നമ്മൾ റേസ് ചെയ്യുന്നൊരു പൊളിറ്റിക്സ് ഉണ്ട് ഞാൻ ശക്തമായി റേസ് ചെയ്യുന്നൊരു പൊളിറ്റിക്സാണ് ആൻറ്റി പിണറായിസ് എന്നിട്ട് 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 ആ ആൻറി പിണറായിസത്തെ പറ്റി സംസാരിച്ചു കൊണ്ടിരുന്ന ഒരാൾ ആ ആൾ അതിനെ ട്രാക്ക് മാറ്റുമ്പോൾ അതിനകത്ത് നിങ്ങളുടെ ട്രാക്ക് ശരിയല്ല അയാൾ എപ്പോഴും ആൻറ്റി പിണറായി പിണറായിസൻ തന്നെയാണ് സംസാരിക്കുന്നത് പക്ഷേ യുവർ ട്രാക്ക് ഈസ് നോട്ട് ഫെയർ അത് ശരിയല്ല എന്ന് പറയേണ്ടെന്നൊരു കടമാ അത് അത് പറയേണ്ടെന്നൊരു കടമ ആ കടമ എനിക്കുണ്ട് എന്നെനിക്ക് തോന്നി അത് ഞാൻ ചെയ്തു അത് തെറ്റാണ് എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ട് എന്നോട് പറയുകയാണെങ്കിൽ അത് തെറ്റാണ് പോയത് തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ പാർട്ടി ക്ലോസ് ചെയ്ത പോയിന്റ് എന്താ പാർട്ടി ക്ലോസ് പാർട്ടി ക്ലോസ് ചെയ്ത പോയിന്റ് എന്താ പാർട്ടി പാർട്ടി എന്താണ് ക്ലോസ് ചെയ്തത് പാർട്ടി എന്താണ് പി വി അൻവറുമായി ഒരു ചർച്ചയ്ക്കുമില്ല അതായത് എന്തുകൊണ്ട് എന്താ കാരണം എന്താണ് എന്താണ് കാരണം കാരണം അത് അത് ഉത്തരം പറ അല്ല ഞാൻ ചോദിക്കുന്നത് എന്താണ് എന്താണ് കാരണം അയാൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥി അംഗീകരിക്കുന്നില്ല അയാൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥി അത് പരസ്യമായി പറഞ്ഞ കാര്യമല്ലേ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ അറിയാലോ അയാൾ പരസ്യമായി പറഞ്ഞ കാര്യമാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അംഗീകരിക്കില്ല യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ളത് സംസാരിക്കുന്നു യു ഡി എഫ് ചെയർമാൻ എതിരായിട്ടുള്ള സംസാരിക്കുന്നു അയാൾ ആന്റി പിണറായിസൂസ് പറയുന്നു അപ്പൊ അയാളോട് പറഞ്ഞു കൊടുക്കണ്ടേ നിങ്ങളുടെ ട്രാക്ക് ശരിയല്ലെന്ന് പറയണ്ടേ അത് ചർച്ച അത് ചർച്ച ഡെസിഗ്നേറ്റ് ചെയ്തിട്ടില്ലെന്ന് തന്നെ അതെന്നെ ഡെസിഗ്നേറ്റ് ചെയ്യുന്നില്ല എന്നെ ഡെസിഗ്നേറ്റ് ചെയ്തിട്ടില്ല ഞാൻ പറഞ്ഞത് നിങ്ങൾ യു ഡി എഫിനെ പറ്റി എടുക്കുന്ന സ്റ്റാൻഡ് ശരിയല്ല എന്ന് പറയേണ്ടത് ബാധ്യത എനിക്കുണ്ടല്ലോ അൻവർ യു ഡി എഫിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം പിണറായിസത്തിനെതിരായിട്ട് സംസാരിച്ച ഒരാളുടെ ട്രാക്ക് തെറ്റായി പോകുന്നതാണ് ഇവിടുത്തെ പ്രശ്നം അത് അദ്ദേഹത്തോട് സൂചിപ്പിച്ചു അല്ല ഞാൻ പറയട്ടെ അല്ല അല്ലല്ല യു ഡി എഫിലേക്ക് വരുന്നത് വേറെ വിഷയമാണ് യു ഡി എഫിലെ യു ഡി എഫിലേക്ക് വരേണ്ടത് അല്ല അൻവറിനെ കൺവിൻസ് ചെയ്യാൻ ഒന്നും മുതിർന്ന നേതാക്കന്മാർ ശ്രമിച്ചിട്ടൊന്നും അന്വരുമായിട്ട് സംസാരിക്കുക മാത്രമാണ് ഇത് ഞാൻ എന്താ ചെയ്യുന്നത് അൻവറിനോട് വ്യക്തിപരമായി പറയുകയാണ് നിങ്ങൾ എടുക്കുന്ന തീരുമാനം വൈകാരികമാണ് അതൊന്നും പറഞ്ഞ ബാധ്യത യു ഡി എഫ് നേതൃത്വത്തിനില്ല യു ഡി എഫ് നേതൃത്വത്തിന് ഏതെങ്കിലും ഒരു പാർട്ടിയോ ഒരു വ്യക്തിയോ അനിവാര്യതയൊന്നുമല്ല ഇവിടെ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ യു ഡി എഫ് ആധികാരികമായിട്ട് ജയിക്കും കോൺഫിഡന്റ് ആയിട്ട് യു ഡി എഫ് ജയിക്കും അല്ല അത് ഞാൻ പറഞ്ഞല്ലോ ഞാൻ അങ്ങനെ ഒരു നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ ഇൻറ്റൻഷൻ എന്തായാലും റോങ് ആകില്ലല്ലോ ഐ ഡിഡ് ഇറ്റ് ഓൺ എ ഗുഡ് ഇൻറ്റൻഷൻ പാർട്ടി പറയുകയാണത് തെറ്റാണെന്ന് പറഞ്ഞാൽ യു ഡി എഫ് നേതൃത്വത്തിന്റെയോ കോൺഗ്രസ് നേതൃത്വത്തിന്റെയോ അറിവോടുകൂടിയല്ല രാഹുൽ സന്ദർശിച്ചിട്ടുള്ളത് തെറ്റാണെന്ന് പറഞ്ഞാൽ പാർട്ടി പാർട്ടി തെറ്റാ തെറ്റാണെന്ന് പറഞ്ഞാൽ നേതാക്കന്മാർ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അതിന്റെ ശരി ഞങ്ങൾ ആരെയും ചോദനപ്പെടുത്തിയിട്ടില്ല മാത്രല്ല അതാണ് എന്റെ നിലപാട് അതാണ് എന്റെ നിലപാട് അത് പാർട്ടി തെറ്റാണെന്ന് പറഞ്ഞ രാഹുൽ അല്ല ശരി പാർട്ടി തെറ്റാണെന്ന് പറഞ്ഞ രാഹുൽ ആണ് തെറ്റ് എഫിന്റെ തീരുമാനം ഇനി ഒരു ചർച്ചയും അദ്ദേഹമായിട്ട് എന്റെ അഭിപ്രായം പാർട്ടി ശരിയാണെന്ന് പറഞ്ഞ രാഹുലാണ് ശരി അതെന്താ എനിക്ക് തെറ്റുപറ്റാത്ത ആളാണ് എനിക്ക് എന്താ തെറ്റുപറ്റാത്ത ആളാണ് നിങ്ങള് സഹോദര നിങ്ങൾ തിരിച്ചും മറിച്ചു ഞാൻ രാഹുലെ കാര്യമുണ്ട് തിരിച്ചും മറിച്ചും ഗരുഡം തൂക്കം തൂക്കിയാലും പാർട്ടിക്കെതിരായിട്ട് ഒരു വാക്ക് ഒരു കുത്തൊരു കോമ എന്റെ നാവിൽ നിന്ന് കിട്ടണമെങ്കിൽ ഇത്തിരി പ്രയാസപ്പെടണം ഭാഗത്തു നിന്ന് എത്ര പ്രവോക്ക് ചെയ്താലും എത്ര പ്രവോക്ക് ചെയ്താലും സി പി എമ്മിന് തീയതി അറിയാം അത് പലപ്പോഴും നമ്മൾ പറയുന്ന പല കാര്യങ്ങളെ പറ്റും പറയാറുണ്ട് ഇത് സി പി എമ്മിന് ഗുണം ചെയ്തല്ലോ സി പി എമ്മിന് ഗുണം ചെയ്തല്ലോ എന്ന് പറയാറുണ്ട് ഞാൻ അടിക്കുന്ന ഒരു അടിയും സി പി എമ്മിന് ഗുണം ചെയ്യില്ല അത് ഇരുപത്തി മൂന്നാം തീയ്യതി നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഞാൻ എന്തായാലും ഈ ഇതിനുശേഷം ഞാൻ ശേഷം ദേശാടനത്തിന് പോകുന്നുല്ലോ ഇരുപത്തിമൂന്നാം തീയതി നമുക്ക് വീണ്ടും കാണാം ഇരുപത്തിമൂന്നാം തീയതി കാണുമ്പം ആത്മവിശ്വാസത്തോടെയുള്ള ചിരി എന്റെ മുഖത്തായിരിക്കും അല്ല അവര് അവർക്ക് അവർക്കത് ശരിയല്ല എന്ന് തോന്നിയാൽ അങ്ങ് പറഞ്ഞല്ലോ അങ്ങോട്ട് ഞാൻ പറഞ്ഞല്ലോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ ഞാൻ പറയാൻ തീരുമാനിച്ച വാക്കുകൾക്ക് അപ്പുറം ഒരു വാക്ക് എന്നിൽ നിന്ന് കിട്ടുമെന്ന് ഇത്രയും കാലത്ത് അടുപ്പത്തിൽ അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങനെയുള്ള സഹതാപം മാത്രമല്ല ഫോണിൽ ബന്ധപ്പെടാം അങ്ങനെ പല സാധ്യതകളുണ്ട് നേരിട്ട് എനിക്ക് നേരിട്ട് സംസാരിക്കണം തോന്നി അതുകൊണ്ടാണ്